പക്ഷെ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ധൈര്യം? ഇപ്പോഴും ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ധൈര്യം എന്തായിരിക്കും?
അല്ല, അദ്ദേഹത്തിന്റെ പേരിലല്ലായിരിക്കും, കുടുംബാംഗങ്ങളുടെ പേരിലായിരിക്കും, അതുകൊണ്ടായിരിക്കും പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിന് അതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പാർട്ടിയിൽ തന്നെ ആരോപണം വന്നതല്ലേ, പാർട്ടിയിൽ തന്നെ ആരോപണം വന്നതല്ലേ. അദ്ദേഹം അദ്ദേഹം അത് എങ്ങനെ സമ്പാദിച്ചെന്നോ അവിഹിതമായി സമ്പാദിച്ചെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിലേക്ക് ഞാൻ പോയിട്ടില്ല, എനിക്ക് എൻ്റെ കയ്യിൽ തെളിവുകളില്ല.
EP ജയരാജൻ പറഞ്ഞത് ഇ പി ജയരാജൻ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ രാജീവ് ചന്ദ്രശേഖറുമായിട്ട് അങ്ങനെ ബിസിനസ് പാർട്ണർഷിപ്പ് അങ്ങനെ എന്തെങ്കിലും സ്വത്തുണ്ടെങ്കിൽ താങ്കളുടെ പേരിൽ എഴുതി തരാം, ഭാര്യയുടെ പേരിൽ എന്തെങ്കിലും അങ്ങനെ അനധികൃത സമ്പാദ്യം ഉണ്ടെങ്കിൽ താങ്കളുടെ ഭാര്യയുടെ പേരിൽ എഴുതി നൽകാം എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്.
ഞാൻ എനിക്ക് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഇ പി ജയരാജന്റെ ഭാര്യയുടെ ഒരു സ്വത്തും ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വൈദേകം റിസോർട്ട്, ഈ നിരന്മ വൈദേകം റിസോർട്ട് അദ്ദേഹത്തിൻ്റെതാണെന്ന് എല്ലാവർക്കും അറിയാം. അവിടെ ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുകയും ഇ ഡി അന്വേഷണം നടത്തുകയും അറിയാം. അപ്പൊ ബുദ്ധിമാനായ ജയരാജൻ അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ബി ജെ പിക്കാരനായ കേന്ദ്രമന്ത്രിയായിട്ട് അതിനെ നടത്തി മുഴുവൻ വിട്ടുകൊടുത്തു. അത് പറഞ്ഞാൽ ഞാൻ ഞാൻ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് പങ്കില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും എന്തിനാണ് ഈ നിരന്മയ റിസോർട്ടിന്റെ സിഇഒ അടക്കമുള്ള മിസ്റ്റർ മെച്ചാണോ അടക്കമുള്ള ആളുകളും തമ്മിൽ ഒരുമിച്ച് ഫോട്ടോ എടുത്ത് പത്രത്തിലൊക്കെ വാർത്ത കൊടുത്തത്? ഇത് തമ്മിൽ മാനേജ്മെന്റ് കോൺട്രാക്ട് ഒപ്പിട്ടെന്ന്. ഞാൻ തരാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആ ഫോട്ടോ തരാം.
ഈ ഇത്ര ഈ റിസോർട്ട് തുടങ്ങാൻ പറ്റുന്ന ഒരു സാമ്പത്തികമൊക്കെ ഉള്ള ഒരു പശ്ചാത്തലമുള്ള ആളായിരുന്നു.
അല്ല, അതൊക്കെ അവരുടെ ആകെ എവിടെ നിന്നാണ് പണമുണ്ടായതെന്നൊക്കെ അതൊക്കെ അതിന്റെ ഏജൻസികൾ അന്വേഷിക്കണം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ B J P C P M ബന്ധം പണ്ട് നമ്മൾ അന്തർധാര എന്ന് മാത്രം വിളിച്ചിരുന്ന രഹസ്യമായ ഒരു അൺഹോളി നെക്സസ് ആയിരുന്നു, അവിഹിതമായ ബന്ധമായിരുന്നു. ഇപ്പോ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോ ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ ചുമതലയുണ്ടായിരുന്ന ബാലശങ്കർ പറഞ്ഞല്ലോ, സി പി എമ്മും ബി ജെ പിയും തമ്മിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബന്ധമുണ്ടായിരുന്നു, ഞങ്ങൾ കേരളത്തിലെ സി പി എമ്മിനെ സഹായിച്ചിട്ടുണ്ട്. ബാലശങ്കരാ പറഞ്ഞത്, പി എം ഒ ആയിട്ട് ബന്ധമുള്ള ആളാ, പ്രൈം മിനിസ്റ്റർ ഓഫീസുമായിട്ട് ബന്ധമുള്ള ആളാ, പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയും ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള മുഴുവൻ പ്രശ്നങ്ങളും മസ്കറ്റ് ഹോട്ടലിലിരുന്ന ചർച്ചയിൽ സി എമ്മിന്റെ മധ്യസ്ഥതയിൽ പരിഹരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രശ്നമില്ല അവർ തമ്മിൽ. അപ്പൊ ഈ ബന്ധങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ കൂടുതൽ പറയണെന്തിന്?
ഈ മാസപ്പടി വിവാദത്തിൽ ഉൾപ്പെടെ ഈ വേണ്ട ശരിയായ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ടോ?
ഒരന്വേ മാസപ്പടി വിവാദത്തിൽ എസ് എഫ് ഐയുടെ അന്വേഷണത്തിന്റെ കാലാവധി എത്രയാ വെച്ചിരിക്കുന്നത്? എട്ട് മാസം. അപ്പൊ അതിന്റെ ഭീതിയിലാണ് ഡെമോക്ലീസിന്റെ വാള് പോലെ കരുവന്നൂർ ഇ ഡി അന്വേഷണം, മാസപ്പടി വിവാദത്തിലുള്ള അന്വേഷണം, S N C Lavalin case, ഇതെല്ലാം പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും തലയിൽ തൂങ്ങിക്കാണ്.
ഈ ഇപ്പൊ ഈ സി പി എം പ്രധാനമായും പറഞ്ഞ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം തന്നെ പറയുന്നത്, കോൺഗ്രസും ബി ജെ പിയും ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പൈസ കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് പൈസയൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാവരും സാധാരണക്കാരായ ജനങ്ങൾ പൈസ തരണം. ഇത് വേറെ ഏതെങ്കിലും രീതിയിൽ ഇവർക്ക് കിട്ടുന്നുണ്ടോ പണം?
അതോ?
അല്ല, അതല്ലേ ഞാൻ ചോദിച്ച ചോദ്യം. മാസപ്പടി വിവാദ കേസുമായി ബന്ധപ്പെട്ട് R O C, registrar of companies കർണാടകത്തില് പറഞ്ഞിരിക്കുന്നത് വളരെ ക്ലിയറാണ്. സി എം ആർ എൽ അല്ലാതെ നിരവധി കമ്പനികൾ ഇവർക്ക് സഹായം ചെയ്തിട്ടുണ്ട്. ആ കമ്പനികൾ ആരൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ എന്ന് ഞാൻ ചോദ്യം ചോദിച്ചു. എന്റെ അഞ്ച് ചോദ്യത്തിലുണ്ട്. അതേ മിണ്ടി കൊടുത്തിട്ടില്ല ഇതുവരെ. അതേ പറയണ്ടേ? പറയണ്ടേ? ഒരു ആക്ഷേപം വരുമ്പോ പറയണ്ടേ ഞാൻ സത്യസന്ധനാണ്, അല്ലാതെ വെറുതെ കൈപൊക്കി കൈകൾ ശുദ്ധമാണ്, മടിയിൽ കനവില്ല, റോഡിൽ കുഴിയില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഏ ഇതല്ലേ പറയണ്ടേ? ഇതല്ലല്ലോ വേണ്ടത്. ഞങ്ങൾക്ക് ആ ആൻസർ ഒന്നും വേണ്ട. ഞങ്ങൾക്ക് ചോദ്യത്തിനുള്ള മറുപടി തന്നാൽ മതി. ധൈര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി വന്ന് മറുപടി വേണം.
അല്ല, ഇ പി ജയരാജൻ എന്ന് പറഞ്ഞ് പ്രധാനമായും ആ, ഈ പറയുന്നത് പോലെ മുഴുവൻ സ്വത്ത് എഴുതിത്തരാം, അത് ചെറിയൊരു കാര്യമല്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതിത്തരാം. പക്ഷെ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ധൈര്യം? ഇപ്പോഴും ഈ ആരോപണത്തെ ഉറച്ചു നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ധൈര്യം എന്തായിരിക്കും?
അല്ല, അദ്ദേഹത്തിന്റെ പേരിലല്ലായിരിക്കും, കുടുംബാംഗങ്ങളുടെ പേരിലായിരിക്കും, അതുകൊണ്ടായിരിക്കും പറഞ്ഞത്. എന്തേലും അദ്ദേഹത്തിന് അതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ? പാർട്ടിയിൽ തന്നെ ആരോപണം വന്നല്ലേ? പാർട്ടിയിൽ തന്നെ ആരോപണം വന്നതല്ലേ? അദ്ദേഹം അദ്ദേഹം അത് എങ്ങനെ സമ്പാദിച്ചെന്നോ അവിഹിതമായി സമ്പാദിച്ചെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിലേക്ക് ഞാൻ പോയിട്ടില്ല. എനിക്ക് എൻ്റെ കയ്യിൽ തെളിവുകളില്ല. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും ബന്ധമുള്ള സ്ഥാപനം, ആ സ്ഥാപനമാണ് ഈ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനമായിട്ട് ധാരണയിൽ ഒപ്പിട്ടിരിക്കുന്നത്. വൈദേകം റിസോർട്ടുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ലെന്ന് അദ്ദേഹം പറയട്ടെ. അപ്പൊ നമുക്ക് പറയാം, അപ്പൊ ബാക്കി തെളിവുകൾ കൊണ്ടുവരാം.
കരുവന്നൂർ ഇടപാടുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലുള്ള ഗൂഢാലോചന ആ, മാധ്യമപ്രവർത്തകരെ ഉപയോഗിച്ച് നടത്തിയിട്ടുണ്ട്. സമാനമായ ഗൂഢാലോചനയാണ് തനിക്കെതിരെ നടക്കുന്നത് എന്ന് കൂടി ഇ പി ജയരാജൻ പറഞ്ഞു.
ഒരു കൂടാതെ അതൊക്കെ വെറുതെ എല്ലാവർക്കും പറയാവുന്ന കാര്യമല്ലേ? ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. ചോദ്യത്തിന് ഉത്തരം ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. അല്ലാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് അടിസ്ഥാനരഹിതമാണ്, സ്വത്ത് എഴുതി തരാം, ഏത് അന്വേഷണവും നടക്കട്ടെ എന്നൊക്കെ എല്ലാവരും സ്ഥിരം പറയണല്ലേ. ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. ഇങ്ങനെ ഒരു രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയായിട്ട് ധാരണ എന്താണ്? ഇതെല്ലാം മാധ്യമങ്ങളിൽ വന്നല്ലേ, രഹസ്യമൊന്നുമല്ല, മാധ്യമങ്ങളിൽ വന്നതല്ലേ. ഇപ്പൊ അതിന്റെ പേര് നിരന്മയി വൈദേകം റിസോർട്ട് എന്നാണ്. രണ്ടും കൂടി ഒരുമിച്ച്, നേരത്തെ വൈദേകം റിസോർട്ട് ഇത് രണ്ടും കൂടി ഒരുമിച്ച് ഒന്നായി, ഒറ്റ കമ്പനിയായി.
മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലെന്ന് ഇന്ന് തിരുത്തി പറഞ്ഞിട്ടുണ്ട് ഇ പി ജയരാജൻ.
അല്ല, അത് അദ്ദേഹം ഇത് ആദ്യം പറഞ്ഞ പറഞ്ഞ എൽ ഡി എഫ് കൺവീനർ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ പറയോ? ബി ജെ പിക്ക് ഇവിടെ കേരളത്തിൽ അപ്രസക്തമായ ബി ജെ പിക്ക് ഇവിടെ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ല? അപകടകരമായ ശ്രമം. തീക്കൊള്ളുകൊണ്ടാണ് അവർ തലചൊറിയുന്നത്. അപകടകരമായ ശ്രമം ബി ജെ പി. അപ്പൊ അത്രയും കോൺഗ്രസ് വിരോധമാണ്, അത്രയും കോൺഗ്രസ് യു ഡി എഫ് വിരോധമാണ്. ബി ജെ പി വന്നാലും സാരമില്ല, യു ഡി എഫ് തകരണം, കോൺഗ്രസ് തകരണം. അത് തന്നെയാണ് ബി ജെ പിയുടെ ആശയം, കോൺഗ്രസ് മുക്ത ഭാരതം. അത് ബി ജെ പിയെ ഭയന്ന് ചെയ്യുന്നതാണ്, ആഗ്രഹം ഉണ്ടായിട്ട് ചെയ്യുന്നതല്ല, ഭയന്ന് ചെയ്യുന്നതാണ്. ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന. രാഹുൽ ഗാന്ധിക്കെതിരെ എന്താ ആരോപണങ്ങൾ?
മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധി ഭാരത് യാത്രയിലെങ്ങും പൗരത്വ നിയമത്തെ പറ്റി സംസാരിച്ചില്ലെന്ന്. ആളെ വിട്ടിട്ടുണ്ടായോ കൂടെ? ഭാരത് ന്യായ യാത്രയുടെ കൂടെ ആളെ വിട്ടിട്ടുണ്ടായോ പിണറായി വിജയൻ? രാഹുൽ ഗാന്ധി എന്തൊക്കെയാണ് സംസാരിച്ചെന്നറിയാം? ഞങ്ങൾ ഇന്നലെ ഹാജരാക്കിയല്ലോ, രാഹുൽ ഗാന്ധി പൗരത്വ നിയമത്തിനെതിരായി പരിഹസിച്ച് സംസാരിച്ചിരിക്കും. അദ്ദേഹത്തെ ബി ജെ പി നേതാക്കൾ പരിഹസിച്ചതും ഉൾപ്പെടെയുള്ള നിരവധി രേഖകൾ ഞങ്ങൾ ഇന്നലെ ഹാജരാക്കിയല്ലോ. അപ്പൊ പച്ചക്കള്ള മുഖ്യമന്ത്രി പറയല്ലേ?
ഈ വടകര വടകരയിലും തൃശ്ശൂരിലും കോൺഗ്രസിന്റെ തന്ത്രം പാളിപ്പോകുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്.
സുരേന്ദ്രൻ തന്ത്രം ജയിക്കുമെന്ന് സുരേന്ദ്രൻ പറയാൻ പറ്റുമോ? അത് കോൺഗ്രസിന്റെ നീക്കം, ഞങ്ങളെടുത്ത തീരുമാനം അത് ശരിയായിരുന്നു എന്ന് സുരേന്ദ്രന് പറയാൻ പറ്റുമോ? അപ്പോ അത് എടുത്ത അദ്ദേഹം അത് പൊളിഞ്ഞു പോകുമെന്ന് പറയാൻ കാരണം അത്രമാത്രം ഷോക്ക് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ, വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ. ഇനിയും വേണ്ടാത്ത പണിക്ക് പോയാൽ കൃത്യമായ തിരിച്ചടി, പൊളിറ്റിക്കലായിട്ട്, വേറെ ഒന്നുമല്ല, പൊളിറ്റിക്കലായിട്ട് രാഷ്ട്രീയമായ കൃത്യമായ തിരിച്ചടി കിട്ടും. നോക്കിക്കോ, വേണമെങ്കിൽ
കെ-റെയിൽ വിഷയത്തിൽ ആ, അങ്ങേക്ക് പണം ലഭിച്ചിട്ടുണ്ട്, അഴിമതി പണം ലഭിച്ചിട്ടുണ്ടെന്ന് പി വി അൻവർ ഒരു ആരോപണം സഭയിലാണ് ഉന്നയിക്കുന്നത്. സഭ- അത് ചെറിയൊരു കാര്യമല്ല. ആ വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കാൻ ഇനിയും വൈകുന്നത്
ചെയ്തോളാൻ പറഞ്ഞവരോട്, എടുത്തോളാൻ പറ, ചെയ്തോളാൻ പറ, എന്ത് നടപടി വേണമെങ്കിൽ സ്വീകരിച്ചോളാൻ പറ.
സഭയിൽ ഇത്ര
ആ സഭയിൽ കൊണ്ടുവന്ന മുഖ്യമന്ത്രി എന്താ പറയുന്നത് അതിനെ പറ്റിയൊന്നും?
അങ്ങ് അങ്ങ് പേഴ്സണലായിട്ട് ഒരു
മുഖ്യ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ, നിയമസഭയിൽ പറഞ്ഞതിന് നിയമസഭയിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ നൂറ്റി അമ്പത് കോടി കൊണ്ടുവന്ന വഴികളും അതിൽ മറ്റേ മീൻ ലോറിയിൽ കൊണ്ടുവന്നതും അവരുടെ ആംബുലൻസിൽ കൊണ്ടുവന്നതും തിരിച്ച് ബാംഗ്ലൂരിലേക്ക് കൊടുത്തുവിട്ടതും അവിടെ നിക്ഷേപിച്ചിരിക്കുന്നതും ഒക്കെ ഞാൻ നിയമസഭയിൽ നല്ല മറുപടി കൊടുത്തല്ല.
ഈ
ഈ മുഖ്യമന്ത്രി അടക്കം വരുന്ന ആളുകളിരുന്ന് ചിരിക്കായിരുന്നല്ലോ അവിടെ.
തിരിച്ചുപോയ വഴി പറഞ്ഞില്ല.
തിരിച്ചു പോയ വഴി പറഞ്ഞില്ല എങ്ങനെ കൊണ്ടുപോയെന്ന് അങ്ങോട്ട്.
ഈ
അവിടെ നിന്ന് ഇവിടം വരെ ഇത്ര പാടുപെട്ട് കൊണ്ടുവന്നിട്ടേ.
ഈ നിയമസഭയിൽ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ടായിരിക്കത്തില്ല അൻവർ പുറത്തു പറയാത്തത് ഇത്.
പറയട്ടെ എന്നേ, പറഞ്ഞോട്ടെ, പറയുമ്പോ അതിനുള്ള മറുപടി പറഞ്ഞാ പോരെ. അതൊക്കെ എന്തിനാണ്? വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ്. അതുകൊണ്ട് മാസപ്പടി എന്നുള്ള ശ്രദ്ധ പോവോ? അതുകൊണ്ട് മാസപ്പടി എന്നുള്ള ശ്രദ്ധ പോവോ? മാസപ്പടിയിൽ നിന്നുള്ള ശ്രദ്ധ പോവില്ലല്ലോ. മാസപ്പടിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമവും മാസപ്പടി വിവാദം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ അതിലേക്ക് തന്നെ വരുവാണ്. ഞങ്ങളുടെ അഞ്ച് ചോദ്യത്തിന് മുഖ്യമന്ത്രി ഉത്തരം പറയണം.